നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് ഒരു കോടി രൂപ വായ്പ തന്നിരുന്നു. എന്നിട്ടാണ് താരങ്ങളെ തള്ളിപ്പറയുന്നത്. അതിലിപ്പോഴും നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട് നിർമ്മാതാക്കളുടെ സംഘടന. എന്നിട്ട് താരങ്ങളെ മെക്കിട്ട് കയറാൻ വരണ്ട എന്നാണ് അമ്മയുടെ പ്രതിനിധിയായ അമ്മ നിയോഗിച്ച ജയൻ ചേർത്തല പറഞ്ഞത്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഒരു കോടി രൂപയാണ് നിങ്ങൾക്ക് വായ്പ വന്നത്, നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്.
ആ.
എന്നിട്ട് അമ്മയുടെ താരങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ സിനിമ ഓടിക്കില്ല എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ആർക്കാണ് അധികാരമുള്ളതെന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഒരിക്കലും ഇപ്പൊ അല്ല, നമ്മള് ബിൽഡിംഗ് പണിയാൻ നേരത്ത് അമ്മ നമ്മളെ സഹായിച്ചു എന്നുള്ളത് കറക്റ്റ് സംഭവമാണ്. നമുക്ക് ഒരു കോടി രൂപ വായ്പ വാങ്ങിച്ചു, ഞങ്ങൾ സ്വീകരിച്ചു, ഞങ്ങൾ ആ പൈസയും തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
നാൽപ്പത് ലക്ഷം കൊടുക്കാനുണ്ടെന്നാ പറഞ്ഞത്, കൊടുക്കാനില്ല.
ഇല്ല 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 ഞാൻ ഒന്ന് വേണേ കൺഫേം ചെയ്തേക്കാം കേട്ടോ.
അപ്പൊ ജയൻ ചേർത്തല പറഞ്ഞത് തെറ്റാണ്. നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാൻ ജയൻ ചേർത്തല പറഞ്ഞാണ്.
ഇല്ല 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 ഇല്ല
ഇല്ല, ഒരു ചോദ്യം
ഇല്ല, കൊടുക്കാനില്ല.
ഇല്ല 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 ഇല്ല.
ഒരു ചോദ്യം ഈ നിർമ്മാതാക്കളുടെ സംഘടന ക്ലബിലേക്ക് പോകുമോ ഇനി?
ഹലോ, ആളാണ് ആന്റണി പെരുമ്പാവൂർ.
ഉം.
പ്രൊഡ്യൂസേഴ്സിന് അസോസിയേഷന് വളരെ വേണ്ടപ്പെട്ട ആളാണ് ആന്റണി പെരുമ്പാവൂർ, ആർട്ടിസ്റ്റിന് വേണ്ടപ്പെട്ട ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ അത്രയും റിസ്കുകൾ എടുത്ത് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വലിയ വലിയ സിനിമകൾ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ആന്റണി പെരുമ്പാവൂർ, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, എന്നേക്കാൾ കൂടുതൽ എൻ്റെ അസോസിയേഷൻ ആവശ്യമുള്ള ആളാണ് ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും രണ്ടുപേരും.
പ്രസിഡന്റ് ഇപ്പോഴും പ്രസിഡന്റ് ഇപ്പോഴും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ആന്റോ ജോസഫിന്റെ ഒരു നിലപാട് എന്താണ്?
അല്ല, ആന്റണി ജോസഫ് ലീവിലായതുകൊണ്ടിട്ടാണ്, അല്ലാതെ വേറെ ഒരു കാര്യമില്ല.
അമ്മ തന്ന കത്തിന് മറുപടി കൊടുക്കുന്നുണ്ടോ?
ഏതാണ് എന്താണ്?
താരസംഘടന അമ്മ ഒരു കത്ത് നൽകിയിരുന്നു. നാഥനില്ല കളരി എന്ന് വിളിച്ചത് അംഗീകരിക്കില്ല, ഖേദം പ്രകടിപ്പിച്ച് താരസംഘടനയ്ക്ക് ഒരു കത്ത് നൽകണം, നിർമ്മാതാക്കൾ കത്ത് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനൊരു മറുപടി കൊടുക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാകുമോ സംഘടന?
അല്ല, അങ്ങനത്തെ ഒരു കാര്യം ഞാൻ കേട്ടില്ല കേട്ടോ. നാഥനില്ലാ കളരി എന്ന് പറയുന്ന, അല്ല, നാഥനില്ലാ കളരി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചെന്ന്
ഇപ്പൊ താങ്കളൊന്നും അറിയുന്നില്ല അവിടുത്തെ കാര്യങ്ങൾ. അല്ല,
അല്ല, ആ വാക്ക്
എനിക്കറിയില്ല. അത്
അങ്ങനെ ഒരു കത്തിന് നിങ്ങൾ മറുപടി കൊടുക്കുമോ?
ഉപയോഗിച്ചല്ലേ? ഇപ്പൊ അമ്മയോട് ആരോടാണ് ചോദിക്കുക?
അല്ല, അങ്ങനെ തീർച്ചയായിട്ടും മറുപടി കൊടുക്കും, ഉറപ്പായിട്ടും,
കത്ത് അമ്മയ്ക്ക് മറു അമ്മയ്ക്ക് മറുപടി കൊടുക്കും,
അമ്മയുടെ സംഘടനയോട് ആരോടാണ് ചോദിക്കുക?
തീർച്ചയായിട്ടും. ഒരു കത്ത് ആരയച്ചു കഴിഞ്ഞാലും അതിന് അസോസിയേഷൻ മറുപടി കൊടുത്തിരിക്കും.
അതുടൻ തന്നെ കൊടുക്കുന്നതായിരിക്കും അല്ലെ?
ആ, തീർച്ചയായും.
അമ്മയെ അന്ന് നേരത്തെ പറഞ്ഞു താരസംഘടന അന്ന് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു എന്ന് ഇപ്പം ലിസ്റ്റും പറഞ്ഞു. അന്ന് കൊടുത്ത അന്ന് കൊടുത്ത ലെറ്റർ വേറെ രീതിക്കാണ്, റൈറ്റ്സുമായിട്ട് ഡബിങ്ങിന് ശേഷവും അല്ലെങ്കിൽ സെൻസറിന് ശേഷവും മുപ്പത് ശതമാനം എന്നാ പറയുന്നത്. പല സിനിമകളും സെൻസർ ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ താരങ്ങൾക്കും ജീവിക്കണം എന്നുള്ള കാര്യമാണ്, നിർമ്മാതാക്കൾക്കും ജീവിക്കണം.
അല്ല, അതാണല്ലോ അവര് ജനറൽ ബോഡിയിൽ ചോദിച്ചിട്ട് പറയാമെന്ന് ഇപ്പൊ ഇവൻ പറഞ്ഞു.
അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് വിളിക്കാതിരുന്നതെന്നും പറഞ്ഞു ഇവിടെ സുരേഷ് കുമാർ.
അല്ല, അതുകൊണ്ടാണ്. അപ്പൊ അവർക്കത് സമയമെടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ടിട്ടാണ് നമ്മള് നമുക്കുള്ളിൽ അത് ഡിസ്കസ് ചെയ്തത്.
സമരപ്രഖ്യാപന സമരത്തിന് അവരെ വിളിക്കേണ്ടതല്ലേ ആയിരുന്നില്ലേ?
ഏത്?
സമരപ്രഖ്യാപനം നടത്തുന്ന ഒരു യോഗത്തിന് അമ്മയിൽ നിന്ന് മാറ്റി വിളിക്കണ്ടേ?
അല്ല, അതാണല്ലോ നമ്മൾ ഇന്ന് നാളെ അല്ലല്ലോ വെച്ചേക്കുന്നത്, നമ്മൾ ജൂണിലല്ലേ വെച്ചേക്കുന്നത്. അപ്പൊ എത്രയോ മീറ്റിങ്ങുകൾ അതിന്റെ ഇടയിൽ നടക്കും, നമ്മൾ നടത്തും. അപ്പൊ ഇതാണ് മാറ്ററുകളുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ട് സുരേഷ് ഏട്ടനായിട്ടോ G. Suresh Kumar ഏട്ടനായിട്ടോ ആന്റണി പെരുമ്പാവൂരായിട്ടോ അങ്ങനെ പറഞ്ഞു തീരാത്ത തരത്തിലുള്ള ഒരു വിഷയങ്ങളും ഞങ്ങൾക്കിടയിലോ ഞങ്ങളുടെ സംഘടനയ്ക്കിടയിലോ ഇല്ല. അതായത് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഇടയിലുള്ള വലിയ നിർമ്മാതാവ് വലിയ മുത മുതൽ മുടക്കിൽ ഒരു സിനിമ എടുത്തു കഴിയുമ്പോൾ വേറൊരാൾ ഞങ്ങളുടെ സംഘടനയിൽ അദ്ദേഹത്തിന്റെ തന്നെ സുഹൃത്തായിട്ടുള്ള ഒരാള് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു എന്ന് പറയുന്ന ഒരു കമന്റ് അദ്ദേഹത്തിന് ആന്റണി ചേട്ടൻ അതൊരു ഒരു ഒരു അത്ര പോസിറ്റീവായിട്ട് അത് തോന്നിയില്ലാത്തതിന്റെ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു കുറിപ്പ് വരികയും അതിനെ തുടർന്നുള്ള ഒന്ന് രണ്ട് എന്താ പറയുക ചർച്ചകളുമാണ് നടന്നത്. ഇത് ഈ വിഷയം ഇപ്പൊ ഞാനിപ്പോ പറയുകയാണ്, ഈ വിഷയം ഞങ്ങൾ ഇന്ന് കൊണ്ടിട്ട് തന്നെ ഇത് തീർന്നിരിക്കുകയാണ്. അടുത്ത ദിവസം ഞങ്ങൾ ഒരുമിച്ച് തന്നെ അസോസിയേഷനിൽ മീറ്റിംഗ് ഉള്ളതാണ്, കൂടുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇനിയൊരു ചർച്ചയുടെ ആവശ്യമില്ല. വെറുതെ ഓരോരുത്തരെ എടുത്ത് പോസ്റ്റ് ഇട്ട് ചുമ്മാ അതൊരു ചർച്ചയാക്കി മാറ്റേണ്ട ആവശ്യമില്ല എന്ന് ഇവർ തമ്മിലുള്ള പേഴ്സണൽ അടുപ്പമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് ഒരു നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി പറയുകയാണ്, ഇതൊരു അനാവശ്യ ടോക്കാണ്, ഇത് ഇതുകൊണ്ട് ഇവിടെ തീരണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
വ്യക്തി എന്ന അഭിപ്രായമല്ല, സംഘടനയ്ക്ക് വേണ്ടിയല്ല പറഞ്ഞത്.
Thank you. അല്ല, സംഘടനയ്ക്ക് വേണ്ടിയിട്ടും വ്യക്തിപരമായിട്ടുമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, thank you.
ഇന്നലെ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ, ഇന്നലെ പറഞ്ഞില്ലേ മോഹൻലാലെ പോസ്റ്റ് ഷെയർ ചെയ്തില്ലായിരുന്നു.
Antony പെരുമ്പാവൂരും സുരേഷ് കുമാറുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ.
ആ അല്ല, ഈ ആക്ച്വലി ഞാന് അല്ല ആക്ച്വലി അല്ലല്ല ആക്ച്വലി ഞാന് ഈ മീറ്റിംഗ് ഇന്നലെ ഞാൻ വിളിച്ചേനെ, ആക്ച്വലി ഡിസ്കസ് ചെയ്തിരുന്നേനെ.
നിലപാട് അവരുടെ നിലപാട് മാറിയിട്ടില്ല.
എനിക്ക് സയൻസ് പ്രോബ്ലം ആയതുകൊണ്ടിട്ട് ഞാൻ ഇന്നലെ ഹോസ്പിറ്റലായി പോയി. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇന്ന് ഇത് വിളിച്ചിട്ട് പറയുന്നത്.